സൈക്കോളജിയിൽ ഒട്ടുമിക്ക ആൺകുട്ടികൾ, ഇവിടെ ഉള്ളവരല്ലോ, ഇവിടെയൊക്കെ നല്ല കുട്ടികളാണ്, ഒരേ സമയം 6 ആൾക്കാർക്ക് മെസ്സേജ് അയക്കുന്ന ആൾക്കാരാണ്. ഹായ് അങ്ങോട്ടയക്കും, ഹായ് ഇങ്ങോട്ടയക്കും. ആരാണോ ആദ്യം കൊത്തുന്നത് അയ്മലാണ് നമ്മളെ ചൂണ്ടയുള്ളത്. ഇവിടുത്തെ ആൺകുട്ടികളൊക്കെ നല്ല മക്കളാണ്. അവിടെ ഇങ്ങനെ മെസ്സേജ് അയക്കണം. ഇപ്പം പെൺകുട്ടികൾ ഇത് തുടങ്ങിയെന്ന് കേട്ടിട്ടാണ് ഇപ്പോൾ ഒരു 5-6 വർഷമായിട്ട് ഇത് പെൺകുട്ടികളും തുടങ്ങിയിട്ടുണ്ട്. ഞാൻ അതിനെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞിട്ട് ഇതാക്കല്ല. അതുകൊണ്ട് ശ്രദ്ധിക്കുക. നമ്മുടെ ജീവിതത്തിൽ എന്തൊരു യശസ്സുണ്ടാവും എന്നറിയോ? നമ്മുടെ സ്കില്ല് അതിനെ കൊണ്ടുവന്ന് അതിനെ പഠിപ്പിച്ച് നമ്മൾ വിധാനത്തിലെത്തി അവസാനം ഇപ്പം മിനിയാന്ന് ഞാൻ കുറച്ച് കരഞ്ഞു. ഞാൻ സാധാരണ പിന്നെന്താ പറയുക പ്രസംഗത്തിൽ പറയുന്നൊരു രംഗാണ്. എൻ്റെ മകൻ UK പോയി അവൻ ഇൻ്റർനാഷണൽ ഡിഗ്രി കഴിഞ്ഞ് നല്ല ഉഷാറായിട്ടുള്ളൊരു യൂണിവേഴ്സിറ്റിയിൽ നിന്ന് PGക്ക് പോകാൻ വേണ്ടിയിട്ട് LSEയിലേക്ക് പ്രിപ്പയർ ചെയ്യുന്നു. ലണ്ടൻ സ്കൂൾ ഓഫ് എക്കണോമിക്സിലേക്ക്, അവിടുത്തെ ഒരു ടോപ്പ് യൂണിവേഴ്സിറ്റിയാണ്. പ്രിപ്പയർ ചെയ്യുന്നു, അതിൻ്റെ കാര്യങ്ങളൊക്കെ റെഡിയായി വരുന്നു. അപ്പോൾ ഞാൻ പറയുന്നത് അതിലേക്ക് കയറുമ്പോൾ അവൻ ആദ്യം കിട്ടിയ സാലറി അവൻ അയച്ചു. ആദ്യം കിട്ടിയ സാലറി ഏകദേശം 2.5 ലക്ഷം രൂപയോളൊക്കെയാണ് അവരുടെ സാലറി ഉണ്ടാവുക. അപ്പോൾ അതയച്ചു. അതയച്ച സമയത്ത്, പഠിക്കുന്ന സമയത്തുള്ളതാണ്, പഠിത്തം കഴിഞ്ഞിട്ടൊന്നുമില്ല. അതയച്ചത് അവൻ്റെ ജ്യേഷ്ഠൻ്റെ അക്കൗണ്ടിലേക്കാണ്. വലിയ തുക ഒന്നുമല്ല, എന്നാലും ചെറിയൊരു തുക. ഞാൻ പറയുന്നത് ജ്യേഷ്ഠൻ്റെ അക്കൗണ്ടിലേക്കാണ്. എന്നിട്ട് ജ്യേഷ്ഠനോട് പറയണത് ഉമ്മാക്ക് കൊടുത്തിട്ട് ഉമ്മാനോട് പറയണ ഉപ്പാക്ക് കൊടുക്കാനാണ്. ഞാൻ പ്രസംഗിച്ചത് ആകെ കോഴിക്കോട്ടുള്ളൊരു പയ്യനെ കുറിച്ചിട്ടാണ്. അത് കേട്ടതായിരിക്കും അവന്. കോഴിക്കോട്ടുള്ളൊരു പയ്യൻ ചെയ്തൊരു പണിയുണ്ട്, ഭയങ്കര രസകരമായി. പിന്നെ ഒരു വീഡിയോ ഒക്കെ ആയിട്ട് വന്ന് ആ വീഡിയോ ഉണ്ടാക്കിയ ആൾ പറഞ്ഞു, നിങ്ങളെ പ്രസംഗത്തിൽ നിന്നാണ് ഞങ്ങളെ വീഡിയോ ഉണ്ടാക്കിയത് എന്നോട് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ആ ഒരു കമ്മിറ്റ്മെൻറ്റ് എന്നെ അറിയിച്ചിട്ടുണ്ട്. എന്തോ ആകട്ടെ, വാപ്പക്ക് ശമ്പളം കൊടുക്കാൻ വേണ്ടി പറഞ്ഞപ്പോൾ എൻ്റെ വാപ്പയുടെ കൈ എന്നും ഇങ്ങനെയായിട്ടുള്ളത്, ഒരിക്കലും ഇങ്ങനെയായിട്ടില്ല. ഇവിടെ ആ ശമ്പളം അങ്ങോട്ട് കൊടുക്കുമ്പോൾ എൻ്റെ അച്ഛൻ്റെ കൈ താഴെയായി പോകുമെന്ന് എനിക്ക് പേടിയുണ്ട്. എനിക്ക് ഫീസ് തരുമ്പോൾ, എനിക്ക് മിഠായിക്ക് പൈസ തരുമ്പോഴൊക്കെ അച്ഛൻ്റെ കൈ മുകളിലായിരുന്നു അമ്മേ, അതുകൊണ്ട് എനിക്ക് അങ്ങനെ കൊടുക്കാൻ കഴിയില്ല, നിങ്ങൾ കൊടുത്തേക്കുന്നുള്ളത്. അതൊരു ആദരമാണ്, അതൊരു ബഹുമാനമാണ്. അത് നമുക്ക് പെട്ടെന്ന് മനസ്സിലാകില്ല. ആദ്യത്തെ സാലറി മക്കളുടേതെന്ന് പറഞ്ഞാലേ കുറച്ചൊരു വേദനയുള്ളതാണ്. നമ്മൾ ലക്ഷങ്ങൾ ചെലവാക്കി അവരെ പഠിപ്പിച്ച് അവർ ജോലിക്ക് കയറി അധ്വാനിച്ച് ആദ്യമായിട്ടുള്ള സാലറി നമ്മളത് കിട്ടിയാൽ എന്താ ചെയ്യുക? എൻ്റെ ബ്രോസിന് കൊടുക്കണം, മറ്റവർക്ക് കൊടുക്കണം, അങ്ങോട്ട് കൊടുക്കണം, ഫ്രണ്ട്സിന് കൊടുക്കണം, എല്ലാവർക്കും മിഠായി കൊടുക്കും. പാവം ഇതൊക്കെ വളർത്തി വലുതാക്കിയ ഒരു പിതാവുണ്ടാവും ഗൾഫിൽ. അയാൾ എപ്പോഴും ചിലപ്പോൾ ഹോട്ടൽ പണി എടുക്കുകയായിരിക്കും. നിങ്ങൾ ഗൾഫിലേക്ക് അയച്ചു കൊടുക്കുക, അല്ലെങ്കിൽ ഉപ്പൻ്റെ ഇതിലേക്ക് അയച്ചു കൊടുക്കുക. എന്നിട്ട് പറ, എൻ്റെ ആദ്യത്തെ സാലറിയാണ്. ഉപ്പ ഗൾഫിലാണെങ്കിൽ പോരാ, ഉപ്പൻ്റെ അടുത്ത് പൈസ ഉണ്ടാവും, എന്നാലും മക്കളുടെ ആദ്യത്തെ സാലറി അല്ലെങ്കിൽ മക്കളുടെ ആദ്യത്തെ അധ്വാനം അതൊരു പിതാവിൻ്റെ സ്വപ്നമാണ്, ഒരു മാതാവിൻ്റെ സ്വപ്നമാണ്. ഞാൻ എന്നിട്ട് എന്താ ചെയ്തത്, ഞാൻ ഒരു മാതൃകയായിട്ട് പറയുന്നല്ല കേട്ടോ. ആദ്യം ഞാൻ അതിൽ നിന്നൊരു തുക എൻ്റെ വൈഫിന് കൊടുത്തു. കാരണം അവളാണല്ലോ എന്നെക്കാളും കൂടുതൽ എൻ്റെ മോനെ നോക്കിയിട്ടുണ്ടാവുക.
പിന്നെ അവൻ്റെ ജ്യേഷ്ഠപ്പം ഇവിടെ ഉണ്ട്, PGക്ക് പോകാൻ വേണ്ടി UKക്ക് പോകാൻ വേണ്ടി നിൽക്കണം. അവനും കൊടുത്ത് ചെറിയ മോനക്ക് കൊടുത്തപ്പോൾ ഇന്നിപ്പോൾ രാവിലെ ഉണ്ട് വിളിച്ചു പറഞ്ഞ ഏറ്റവും ചെറിയ ആൾ, എനിക്കും കിട്ടിയിട്ടാണ് നിൻ്റെ ശമ്പളം എന്ന് പറഞ്ഞിട്ട്. അവന് 10 വയസ്സായിട്ടുള്ളൂ. അത് നമ്മളെന്നെ ഇങ്ങനെ എന്താക്കരുത്, വിഴുങ്ങരുത്. അത് അതിൻ്റേതായ രീതിയിൽ കൊണ്ടുപോകണം. അങ്ങനെ ആദ്യത്തെ സാലറി നിങ്ങൾക്ക് കിട്ടുമ്പോൾ ഈ മാതാപിതാക്കളെ നിങ്ങൾ ഓർക്കണം. ഈ അധ്യാപകരുണ്ടല്ലോ, സ്കില്ലോട് കൂടിയിട്ട് ഞാൻ പറഞ്ഞോട്ടെ, നിങ്ങൾക്ക് സ്കില്ലുണ്ടെങ്കിൽ ഈ അധ്യാപകർ എന്നും നിങ്ങൾ ഓർക്കണം. അധ്യാപകരൊരിക്കലും ആ മാസത്തിൽ കിട്ടുന്ന ശമ്പളം കൊണ്ടൊന്നുമല്ല അവരുടെ സന്തോഷം. ഞാനും 20 വർഷം അധ്യാപകനായ ആളാണ്. ദയവ് ചെയ്തിട്ട് അങ്ങനെ നിങ്ങൾ വിചാരിക്കല്ലേ. അവനവൻ്റെ കുട്ടികൾ ഉയർന്നു പോയിട്ട് ഒരു പൊസിഷനിലെത്തുമ്പോൾ, മനസ്സിലായോ, അപ്പണ്ട് അധ്യാപകനൊരു കണ്ണുനീര് വരാൻ, ഒരു ആത്മാർത്ഥതയുള്ള അധ്യാപകൻ. ഒരു +2കാരൻ പയ്യൻ വരികയാണ്, +2 പഠിക്കാൻ വേണ്ടിയിട്ട് SSLCയിൽ കുറഞ്ഞ മാർക്കേ ഉള്ളൂ. അപ്പം എനിക്കൊരു അങ്ങനെ ഒരു പ്രൈവറ്റ് കോളേജ് ഉണ്ടായിരുന്നു, ഇപ്പോഴുണ്ടത്, ഞാൻ അങ്ങോട്ട് അധികം പോവാറില്ല. അവിടെ വന്ന് കുറഞ്ഞ മാർക്കേ ഉള്ളൂ. അവനോട് ഞാൻ പറഞ്ഞു, മോനെ, മുസ്തഫ എന്നവൻ്റെ പേര്, മോനെ നീ എന്താക്കണം, ഇവിടെ നീ ഡിഗ്രിക്ക് ചേരരുത്, നീ ഫറൂഖ് കോളേജിൽ പോയിട്ട് ഡിഗ്രിക്ക് ചേരണം. അവനൊറ്റ ചിരിയാ, ഞാനോ ഫറൂഖ് കോളേജിലോ? KT Mustafa എന്ന എൻ്റെ അയൽവാസി പയ്യനാണ്, ഞാനോ ഫറൂഖ് കോളേജിലോ? ചുരുക്കി പറഞ്ഞാൽ ഞങ്ങൾ ഒരുപാട് മോട്ടിവേറ്റ് ചെയ്ത് അവൻ +2 അതിമനോഹരമായി പഠിച്ച് നല്ല മാർക്ക്, നിങ്ങൾക്കറിയാലോ 97% മാർക്ക് ഉണ്ടായാലും ഫറൂഖ് കോളേജ് കിട്ടുള്ളൂ. ഫറൂഖ് കോളേജിൽ ഡിഗ്രിക്ക് ചേർന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ അവൻ PGക്ക് എങ്ങോട്ട് പോയി, പിന്നെ ഹൈദരാബാദ് സെൻട്രൽ യൂണിവേഴ്സിറ്റി പോയി. അവിടുന്ന് PhD-കാരനായിട്ട് പുറത്ത് വന്ന് ഞാനോ ഫറൂഖ് കോളേജിലോ എന്ന് അവൻ അന്ന് ചിരിച്ചില്ലേ, ഒരിക്കലും സാധിക്കില്ല എന്ന്. ഇന്ന് ഈ KT മുസ്തഫയെ നിങ്ങൾക്ക് പോയാൽ കാണാൻ പറ്റും, ഫറൂഖ് കോളേജിലെ സോഷ്യോളജി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ലെക്ചററായിട്ട്. അങ്ങനെയായിരിക്കണം കുട്ടികൾ. അതാണ് നമ്മുടെ സന്തോഷം. മാർക്കില്ലാതെ വന്നിട്ട്, മാർക്ക് തീരല്ല എന്നെല്ലാം പറഞ്ഞത്, അത്രമാത്രം മാർക്കില്ലാതെ വന്നിട്ട് ഞാനോ ഫറൂഖ് കോളേജിലോ എന്ന് ചോദിക്കുന്നൊരു ചോദ്യം ഉണ്ടല്ലോ. എൻ്റെ ഒരു കുട്ടിയുണ്ട്, ഞങ്ങൾ പഠിപ്പിച്ചൊരു മോള്, ഇതേമാതിരി പാരലൽ കോളേജിൽ പഠിച്ചൊരു കുട്ടിയാണ്. ആ കുട്ടി ഇന്ന് ഇതേ ഹൈദരാബാദ് സെൻട്രൽ യൂണിവേഴ്സിറ്റിയിലെ സീനിയർ ലെക്ചററാണ്. കുട്ടികൾ അങ്ങനെ കിനാവിലൂടെ വളരും. നമുക്ക് സാധിക്കില്ല എന്ന് നിങ്ങൾ വിചാരിക്കല്ലേ. അതുകൊണ്ട് ആ സമയത്തൊക്കെയും കൃത്യമായി നമ്മൾ മുമ്പിൽ വെക്കേണ്ടത് നമ്മുടെ മാതാപിതാക്കളെ. മാതാപിതാക്കളെ ഒരിക്കലും അവരെ ചെറുതായി കാണല്ലേ. നിങ്ങൾ ഏതെങ്കിലും ഒരു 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 സ്വാഭാവികതയല്ലാത്തൊരു സഞ്ചാരം സഞ്ചരിക്കുമ്പോൾ അതിനെ അബദ്ധസഞ്ചാരം എന്ന് പറയും. ആ സഞ്ചാരത്തിൻ്റെ തുടക്കത്തിലെ മാതാവിനെ നിങ്ങൾ ഓർത്തേ പറ്റൂ. നിങ്ങളുടെ കോഴ്സ് ഏതൊക്കെയാണെന്നറിയോ? നിങ്ങൾക്കറിയണ്ടേ? ഇപ്പം എൻ്റെ ഒരു സുഹൃത്തുണ്ട്, എഡ്രിക്കോടുള്ളതാണ്, പന്തക്കൻ ഫാമിലിയിലുള്ളതാണ്. അവൻ ആദ്യം ചെയ്ത തന്നെ പരിപാടി ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൻ്റെ ഇറങ്ങിയപ്പോൾ അതിൽ പോയിട്ട് PhD ചെയ്തു. സ്കില്ലിൻ്റെ ഊക്കാ ഞാൻ പറഞ്ഞു. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനെ കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യണല്ലേ ഉള്ളൂ. അവൻ ആദ്യം തന്നെ ചെയ്ത പരിപാടി ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്നുണ്ട് കേട്ടപ്പോൾ നേരെ പോയിട്ട് അതിൽ PhD ചെയ്തു. ഇപ്പം അവൻ എവിടെയുള്ളതെന്നറിയോ? ദുബായിയുടെ സ്പേസിൽ അതായത് നമ്മൾ സ്പേസ് ഉണ്ടല്ലോ, നമ്മൾ ഇതേമാതിരി വിടൂലേ പിന്നെ ആകാശത്തേക്ക്. ആ ദുബായിൻ്റെ സ്പേസിലാണ് അവനിപ്പോൾ സയന്റിസ്റ്റായിട്ട് ജോലി കിട്ടിയേ. എന്താ കാര്യം? ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൽ PhD ചെയ്ത അധികം ആൾക്കാരില്ലാത്തത് കൊണ്ട് അഡ്വാൻസ്ഡ് ആയിട്ട് ചിന്തിച്ചു ആ പയ്യൻ. ഈ അഡ്രിക്കോട്ടുകാരനാണ്, പന്തക്കൻ ഫാമിലിയിലെ കുട്ടിയാണ്, എൻ്റെ വളരെ അടുത്ത സുഹൃത്താണ്. എന്നെ അവൻ്റെ യൂണിവേഴ്സിറ്റി കാണാനും ഈ സ്പേസ് കാണാനൊക്കെ വേണ്ടിയിട്ട് ക്ഷണിച്ചിരുന്നു. സ്പേസിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് പോകാൻ കഴിയില്ലെങ്കിലും ഏകദേശം എൻ്റെ ഇതിലേക്കൊക്കെ ഞാൻ അടുത്ത വരവിന് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എത്ര ബ്രില്യൻ്റ് ആയിരിക്കും എന്ന് ആലോചിച്ച് നോക്കിയാട്ടെ. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് നമ്മൾ ഡിപ്ലോമ ചെയ്യണോ, ഡിഗ്രി ചെയ്യണോ, PG ചെയ്യണോ എന്ന് 100,000 ആലോചനകൾ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവൻ നേരെ പോയിട്ട് എന്ത് ചെയ്തു? അവൻ എഞ്ചിനീയറാണ്. അത് കഴിഞ്ഞിട്ട് നേരെ പോയിട്ട് PhD ആണ് ചെയ്തു ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൽ. ദുബായിൽ പോലും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൽ ഈ PhD ചെയ്ത ആൾക്കാർ വളരെ എണ്ണം കുറവായതുകൊണ്ട് ഇന്റർവ്യൂവിൽ അവനെ കിട്ടി. അവനിപ്പോൾ സ്പേസിൽ, അതും ലക്ഷക്കണക്കിന് സാലറി വാങ്ങിക്കുന്ന ദുബായിയുടെ സ്പേസിലാണ് അവനുള്ളത്. അപ്പോൾ അഡ്വാൻസ്ഡ് ആയിട്ട് പഠിക്കുക എന്നുള്ളത് ഇതിൻ്റെ ഒരു ഭാഗമാണ്. ഇവിടുത്തെ കോഴ്സുകൾ ഞാൻ കേട്ടപ്പോൾ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള സാധനങ്ങളാണ്. അത് ഏതും ആകട്ടെ, റോബോട്ടിക്സ് ചിലപ്പോൾ ഉണ്ടാവാം, അല്ലെങ്കിൽ തുടങ്ങുമായിരിക്കാം. AI, artificial intelligence ഉണ്ട്. ഇതൊക്കെ ആധുനിക കാലഘട്ടത്തിലെ കോഴ്സുകളാണ്. നമ്മളത് പഠിച്ചു കഴിഞ്ഞിട്ട് ആ ഒരു ലോകത്തിലേക്ക് നമ്മൾ എത്തണം, ലോകതലത്തിലേക്ക് നമ്മൾ എത്തണം. ഞാൻ പറയുന്നു, നിങ്ങൾ ലോകത്തിൽ ഏകദേശം വരുന്ന 180 186 പല രാജ്യങ്ങളും പറയപ്പെടുന്നു ഫ്ലാഗ് ഹോസ്റ്റിങ്ങുള്ളത്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ അത്തരം രാജ്യങ്ങളിലേക്ക് ചേക്കേറിക്കോ. പക്ഷെ അപ്പോഴും നമ്മൾ വാല്യൂസിനെ കാക്കണം, വാല്യൂസിനെ കാക്കണം. വാല്യൂസ് ഇല്ലാതെ പോകരുത്. നമ്മൾ വിചാരിക്കുന്നത് പോലെയല്ല. നമ്മുടെ നാട്ടിലല്ലേ മഫ്ത വേണോ വേണ്ടേ എന്നൊക്കെയുള്ള ചർച്ച. കാംബ്രിഡ്ജിൽ ഞാൻ കണ്ടിട്ടുണ്ട്, ഓക്സ്ഫോർഡിൽ കണ്ടിട്ടുണ്ട്, ലണ്ടൻ സ്കൂൾ ഓഫ് എക്കണോമിക്സിൽ കണ്ടിട്ടുണ്ട്. ഇതെല്ലാം ഇട്ട് നടക്കുന്ന, പർദ്ദയണിഞ്ഞ് നടക്കുന്ന പെൺകുട്ടികൾ. നമ്മുടെ നാട്ടിൽ അതൊക്കെ ചർച്ചയുള്ളൂ. അതുകൊണ്ട് അവനവൻ്റെ വേഷവിധാനങ്ങൾ, അവനവൻ്റെ സംസ്കാരങ്ങൾ, ഇതൊക്കെയാകാം സൗഹൃദപരമായ അന്തരീക്ഷത്തിലൂടെ. അല്ലാതെ ക്യാമ്പസിനാകെ അടിച്ച് പൊളിച്ച് ഇടിച്ച് മിന്നിയിട്ടാണ് ഫസ്റ്റ് ഡേ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാട്ടെ, കുട്ടികളുടെ ഫസ്റ്റ് ഡേൻ്റെ അന്ന് എന്തായിരുന്നു പണ്ടൊക്കെ ക്യാമ്പസിലുണ്ടായിരുന്നെന്നറിയോ? എന്തായിരുന്നു ക്യാമ്പസിലുണ്ടായിരുന്നത്? ക്യാമ്പസിലുണ്ടായിരുന്ന പാട്ടും കൂത്തും.